ജോമോളിനെ കർത്താവ് ഇപ്പം സമർപ്പിത നിത്യകന്യകയായിട്ട് ദൈവം ഉയർത്തി. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളായിരുന്നു എൻ്റെ സെറമണി ബിഷപ്പ് ഹൗസിൽ നടന്നത്. അപ്പം ഞാൻ എപ്പോഴും ഓർക്കും ഇവരെക്കുറിച്ച് ഓർക്കണമെന്ന് പറഞ്ഞാൽ, ഇവർ ഞാൻ ഒരിക്കൽ ഇവരുടെ അമ്മയോട്, ഇവരുടെ അമ്മയെ കണ്ടപ്പോഴേ ഞാൻ ചോദിച്ചു, ചേച്ചി ജോമോളിനെ കർത്താവിനെ ഏൽപ്പിക്കണോ? അപ്പോൾ അവരെന്നോട് പറഞ്ഞു, അതേ അച്ഛാ, അവൾ കർത്താവിനുള്ളതാണെന്ന് പറഞ്ഞു. കാര്യം ഞാൻ ചോദിച്ചതെന്ന് വെച്ചാൽ ഇവർക്ക് മൂന്ന് കൊല്ലമോ മറ്റേ ആമവാദമായിരുന്നു, ആമവാദം. അപ്പം ഈ തല തൊട്ട് ഈ മുടി മുടി തലമുടി തൊട്ട് നഖം വരെ ഇങ്ങനെ മരവിച്ചിരിക്കും. കിടന്നാൽ തിരിയാൻ പറ്റത്തില്ല, സർവ അസ്ഥികളും പേശികളും ഇങ്ങനെ വേദനിക്കും. പക്ഷെ ഇവർ പുറത്ത് പറയത്തില്ല. ഇവർ കിടക്കുമ്പോൾ തന്നെ ഈ തിരിയണമെങ്കിൽ കുറേ സമയമെടുക്കും. ഞരങ്ങി മൂളി വേദനിച്ചാണ് തിരിയണത്. ഈ തിരിയുമ്പോൾ ഇവിടെ കൈ കൊന്ത ഉണ്ടാകും, അതാണ് വിഷയം. ഈ ഇങ്ങനെ തിരിഞ്ഞ് കിടക്കുമ്പോഴും ആരെങ്കിലും തിരിച്ചിടാൻ ഉണ്ടാകത്തില്ല. വീട്ടിലല്ല, അവരിവിടെ ഒരു സ്ഥലത്ത് താമസിക്കുകയായിരുന്നു അന്ന്. ഇവിടെ ഇവിടെ കൃപാസനത്തിൽ താമസിക്കുന്ന മുമ്പ് ഇവിടെ ജോലി ചെയ്യും, രാത്രി അവിടെ പോയി താമസിക്കും. അപ്പം അവരെ തിരിച്ചിടാൻ പോലും ആരുമില്ല. പക്ഷെ ആ സമയത്ത് ഇവർ കൊന്ത കയ്യിൽ നിന്ന് കളയത്തില്ല. വെറുതെ കൊന്തയെ പിടിച്ചിരിക്കുകയല്ല, അതിനുള്ളിൽ അവർ ആയിരം മണി ജപമാലൊക്കെ ചെല്ലും, ആയിരം മണി ജപമാലൊക്കെ ചെല്ലും. ആ ഈ ആമവാദം വെച്ചുകൊണ്ട് ആയിരം മണി ചൊല്ലിപ്പിടിക്കും. ഇത് റെക്കോർഡ് ടൈമാണത്. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞു, റെക്കോർഡ് ഇട്ടിരിക്കണതാണ്. ഇനി ജോമോളിനൊരു ഒരു ഉണ്ടെങ്കിൽ, ഒരു സമയമുണ്ടെങ്കിൽ അങ്ങനെ വരുമെന്ന് എനിക്ക് തോന്നില്ല. അത് റെക്കോർഡ് ഇട്ടിരിക്കുന്ന ടൈമാണ്, റെക്കോർഡ് ടൈം എന്ന് പറയും. ആ റെക്കോർഡ് ടൈം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി കർത്താവ് ശരീരത്തിൻ്റെ കലപ്പ ഒടിച്ചതാണെന്ന് മനസ്സിലായി. ദൈവവിളിയുടെ ഒരു സംഭവമാണ് കലപ്പ ഒടിച്ച് കളയും. എലിയ എലീഷാനെ വിളിച്ച സമയത്ത് ഏലിയയുടെ മേലങ്കി കൊണ്ടുവന്ന് എലീഷയുടെ മുമ്പിൽ ഇട്ട് കൊടുത്ത്. എലീഷ മേലങ്കി ശുശ്രൂഷയുടെ കാര്യമായതുകൊണ്ട് എലീഷയ്ക്ക് പെട്ടെന്ന് ഓടിത്തിരിഞ്ഞ് പറയും, പ്രഭു പ്രഭു ഞാൻ വീട്ടിൽ ചെന്ന് അപ്പനെ ചുംബിക്കട്ടെ എന്ന് ചോദിക്കും. അത് നിൻ്റെ കാര്യമെന്ന് പറയും. എന്നുവെച്ചാൽ ഞാൻ വീട്ടുകാരോട് ഗുഡ് ബൈ പറയട്ടെ എന്നാണ് ചോദിക്കണേ. ഗുഡ് ബൈ പറയട്ടെ, അവർക്ക് അന്ത്യചുംബനം കൊടുത്തിട്ട് ഗുഡ് ബൈ പറയട്ടെ എന്ന് ചോദിക്കും. അപ്പം അത് നിൻ്റെ കാര്യമെന്ന് പറയും. അപ്പോൾ ഉടനെ ഇയാൾ തിരിച്ച് വന്നിട്ട് കലപ്പ എടുത്ത്, കലപ്പ ഉഴുതുകൊണ്ട് നിൽക്കുകയായിരുന്നു ഇയാൾ. അയാളുടെ ജീവിതമാർഗം അതായിരുന്നു. ആ കലപ്പ എടുത്ത് പശുവിനിട്ട് കാളയത്തിട്ട് തലക്കെട്ട് തല്ലും, തല്ലിയതിനെ കൊന്നു കളഞ്ഞിട്ട് ആ കലപ്പ കത്തിക്കും. ആ തീയിൽ കാളയെ ചുട്ടിട്ട് അവിടെയുള്ള എല്ലാവർക്കും കൊടുക്കും. അതാണ് എലീഷയുടെ ദൈവവിളി എന്ന് പറഞ്ഞ പോലെ. അപ്പം അത് എല്ലാവർക്കും എൻ്റെ ജീവിതത്തിലും ഇതുപോലെ കലപ്പ കത്തിക്കുന്ന എക്സ്പീരിയൻസ് ഉള്ള കാരണം ഈ കലപ്പ കത്തിച്ച് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ ഈ അമ്മയോട് ഇവിടെ രോഗം കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെയാണെന്ന് ചോദിച്ചു ദൈവവിളിയെക്കുറിച്ച്. കാര്യം വീട്ടുകാരുടെ കൺസെൻറ്റ് വേണ്ടേ. അപ്പം അത് ആ അപ്പം ഞാൻ കണ്ടു, ഞാനിവിടെ ട്രെയിനർ എന്ന രീതിയിൽ ഞാൻ കൺഫേംഡായി കൺഫേംഡായി ഞാൻ ശരി.